മേടിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പകുതിയായിട്ടുണ്ട്. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്കൊക്കെ പകുതിയായി. അതൊക്കെ നമ്മുടെ ചിക്കൻ്റെ കൂടെ മേടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഒരു ബോട്ടിൽ ഫുള്ള് വലിയ പെപ്സി കിട്ടി കേട്ടോ. 2 ലിറ്ററിൻ്റെ പെപ്സി കിട്ടി. പിന്നെ നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വേറൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേസായി ഇപ്പം നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വെറൈറ്റിയാണ് കറങ്ങുന്ന കോഴി അല്ലേ? കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. സിമ്പിൾ കിടിലമാണ് കേട്ടോ അവിടെ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഇതാ കുബൂസാണ്. ഇതാ കുബൂസൊക്കെ നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുബൂസ് ഇത്രയാണ് മേടിച്ചിട്ടുള്ളൂ, എക്സ്ട്രാ മേടിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് ചപ്പാത്തിക്കാരിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുബൂസ് നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് കറങ്ങുന്ന രണ്ട് കോഴിയാണ് മേടിച്ചത്. അപ്പോൾ രണ്ട് കറങ്ങുന്ന കോഴിക്ക് ഒരെണ്ണത്തിന് 4 വെച്ച് 8 കുബൂസ് ഉണ്ട് കേട്ടോ. 8 കുബൂസ് തന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ നമുക്ക് ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ നേരത്തെ പുറത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടിയ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വെറൈറ്റി സ്പെഷ്യൽസ് ആണ് ഇതെല്ലാം. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഇതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പ്ലേറ്റൊക്കെ ഇവിടെ ഇങ്ങനെ ഇതാ എല്ലാ പ്ലേറ്റും ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ ഗൈസ് കേട്ടോ. എല്ലാ പ്ലേറ്റും എല്ലാം ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കുബൂസൊക്കെ നമുക്ക് എടുക്കാം. കുബൂസ് ഏകദേശം ഒരു 4 കുബൂസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുബൂസ് ഒന്ന് നോക്കാം. അപ്പോൾ സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നേക്കുന്നത്, നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കിടിലമാണ്. ഓക്കെ, അപ്പോൾ കുബൂസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇതൊക്കെ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. അതൊക്കെ ചിക്കൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ എടുത്തിട്ടില്ല. അതായത് ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി വെറൈറ്റി ചിക്കനാണ് ഇരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ പൊട്ടിച്ചു. ഇതിൽ തോനെ മുളകും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇതിനകത്തുണ്ട് കേട്ടോ. മുളക് കണ്ടോ, എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. അതിനൊക്കെ നമ്മൾ അമ്മൂസ് ഉണ്ടോ, ഓക്കെ അമ്മൂസൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ അമ്മൂസ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം നമുക്ക് ചിക്കൻ എടുക്കാം. അപ്പോൾ 2 ചിക്കൻ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പോയതാണ്. അപ്പോൾ അതാ ഇപ്പം വന്നതേ ഉള്ളൂ കേട്ടോ ഗൈസ്. നമുക്ക് ഒരുപാട് താമസിച്ചു പോയി കേട്ടോ. അതായത് ഒരുപാട് ഇത് കറങ്ങിയൊക്കെ താമസിച്ചു പോയി. അപ്പോൾ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇവിടെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകണം കേട്ടോ. ചിക്കൻ്റെ ഒരു അൺബോക്സിങ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ വെറൈറ്റി ആയിട്ട് എന്താ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറങ്ങുന്ന കോഴിയാണ് കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിനെ ഇനി നമുക്ക് അതിലേക്ക് ഇടണം. നമ്മളുടെ പാത്രം നമ്മൾ ചൂട് പോകാത്തവർ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് നമുക്കിതാ തട്ടി കൊടുക്കാം. അപ്പോൾ അതാ ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാം കേട്ടോ കൈവച്ച്. അപ്പോൾ എല്ലാവരും support കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. കിട്ടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് അവിടുത്തെ സാധനം, നല്ല കിട്ടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയും ഉണ്ട്. അപ്പോൾ 4 വലിയ പീസ് വരും കേട്ടോ. 4 വലിയ പീസാണ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി ഇതാ ഒരു പീസ് കൂടെ ഉണ്ട്. ഇതാ അതുകൂടെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 3 പീസാണ്. അപ്പോൾ ഇനി ഇതാ ഇനി ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ. 4 വലിയ പീസും നല്ല മണം കേട്ടോ ഗൈസ്. ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അടിപൊളി മണം, സൂപ്പർ ആയിട്ടുമാണ്, അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ കുറച്ച് അരപ്പൊക്കെ ഉണ്ട്. ഈ അരപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. അരപ്പ് വേണമെങ്കിൽ വെച്ചേക്കാം, പിന്നെ നമുക്ക് എടുക്കാം, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. കാരണം നല്ല കിടിലം അരപ്പാണ് കേട്ടോ. നല്ല ഇത് നമ്മുടെ കുബൂസിനൂടെ കഴിക്കാൻ നല്ല കിടിലമായിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും support തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് എപ്പോഴും പറയുന്ന പോലെ കേട്ടോ. ഹലോ ബ്രോ, ആരാണത്?
ഓക്കെ, അതെ, എല്ലാവരും മെസ്സേജ് വായിക്കട്ടോ. ഡ്രൈവാണ്, ഡ്രൈവേ, ഹലോ ഹലോ ഹലോ. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് നമ്മൾ നിങ്ങൾക്കായിട്ടൊരു കിടിലം ഐറ്റം മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും, എങ്ങനെയാണ് എന്നൊക്കെ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. നൈസ് ചിക്കൻ ഗൺ കേസ് അല്ലേ? ഓക്കെ, thank you കേട്ടോ. അപ്പോൾ നമുക്കത് അടുത്ത പീസ്. അപ്പോൾ നമുക്കതാ ഇപ്പോൾ ഇവിടെ നാലും ഒന്നും അഞ്ചാമത്തെ പീസാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ആറാമത്തെ പീസ് കേട്ടോ. കിടിലം ചിക്കനാണ് കേട്ടോ, അടിപൊളി ചിക്കനാണ്. നമ്മളാ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കറങ്ങുന്ന കോഴി എന്ന് പറയും കേട്ടോ. കണ്ടാ, നല്ല super ഐറ്റമാണ്. ഹായ് ഹായ് സന്തോഷ്, സന്തോഷ് കുമാർ അല്ലേ? സന്തോഷ് കുമാർ ഹായ്. അപ്പോൾ നമുക്കതാ ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും വന്നേ കണ്ടോ. നമുക്ക് അടുത്ത പീസ് എന്താ അവിടെ ചിക്കൻ്റെ പീസുകൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിതാ ഇനി ഇതിലെന്താ അതിൻ്റെ അരപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ, ചിക്കൻ്റെ വെള്ളമാണ്. അപ്പോൾ നമുക്കിതാ just what is the name of that brand. ഇതുപോലെ ചിക്കൻ്റെ കറങ്ങുന്ന കോഴിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒന്ന് വെക്കാം. നമ്മളെ കറങ്ങുന്ന കോഴി, നരകത്തിലെ കോഴി ഇതൊക്കെ പറയും, കിട്ടില്ല കേട്ടോ. ഓക്കെ, ഇത് ജസ്റ്റ് ഇതാവുന്ന വരുന്നു, ഒന്ന് കൈ ഒന്ന് കഴുകിക്കോട്ടെ. പിന്നെ അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ചിക്കൻ കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ കൊണ്ടുവന്നേക്കുന്നത് നമ്മളെ ഫ്രണ്ട്സിനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ചിക്കൻ്റെ മസാലയാണ് അവിടെ ഉള്ളത് കേട്ടോ. ഈ മസാലയും കൂട്ടി നമുക്കിതാ കഴിക്കാൻ പറ്റും. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് മാറിയിക്കാം. ഇനി നമുക്ക് ബാക്കി ആ കുക്കൂസൊക്കെ ഒന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്താ വരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വരാം. ഓക്കെ, റഫീഖാണ്, ഞാനും വരാം. അതിനൊക്കെ സന്തോഷം പറഞ്ഞേക്കുന്നത് ലൈക്ക്. ഓക്കെ, പിന്നെ drive how many places is there. ഇത് ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അവർക്ക് കേരളം മൊത്തം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഓ pieces, okay, pieces means ഒരു ഇതിന് 4 പീസാണ് കേട്ടോ ഉള്ളത്. ഞാൻ പീസസ് വായിച്ചത് 4 പീസാണ് ഉള്ളത് കേട്ടോ. ഒരു ഫുൾ ചിക്കനിൽ 4 പീസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രൈവറിന്റെ മെസ്സേജിലേക്ക് വരാൻ കേട്ടോ. ഡ്രൈവർ വേറെ എന്തോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് കുക്കൂസാണുള്ളത്. അപ്പോൾ എല്ലാവരും support കേട്ടോ. യെസ്, നമുക്കതാ ജസ്റ്റ് കുക്കൂസ് നമുക്കതാ ഇവിടെ വെക്കാം കേട്ടോ. കുക്കൂസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ രണ്ടാമത്തെ കുക്കൂസ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇവിടെ നമുക്കിതാ 3 കുക്കൂസ് ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത കുക്കൂസ് ഈ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ഈ ഒന്ന് മെസ്സേജ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഓ പോടാ, ഇറങ്ങി ആർക്കും അറിയില്ല ഇങ്ങനെ. ഓക്കെ, അതാരാണെന്ന് മനസ്സിലായില്ല bro. I told you the pieces, how many pieces is the. Okay okay, how many? എല്ലാം 8 പീസാണ് കേട്ടോ. 4 4 8 പീസ്. ഒരു ചിക്കൻ്റെ അകത്ത് 4 പീസ്, അങ്ങനെ ടോട്ടൽ 8 പീസ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഡ്രൈവ് വേറെ എന്തോ ചോദിച്ചിട്ടുണ്ട്. നൈസ് ചിക്കൻ, ഓക്കെ, അത് ഓക്കെ. പിന്നെ ഇതെന്താണ് നമ്മളെ കിടിലം അൽഫാമാണ് കേട്ടോ, അടിപൊളി അൽഫാം. ഓക്കെ, നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതൊന്ന് എടുക്കാം. ഈ കുക്കൂസ് കൂടെ നമുക്ക് അവിടെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഞാനതിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. നമുക്കതാ ജസ്റ്റ് കുക്കൂസ് അത് അവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ദാ ഇവിടെയും കൂടെ നമുക്ക് വെക്കാം. ഓക്കെ, Egg piece how many rupees? എനിക്ക് തോന്നുന്നത് ഞാൻ 380 സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ആ ഡ്രൈവ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഞാൻ കൃത്യമായിട്ട് അത് പിൻചേക്കാം. 380 സംതിങ് ആണ്, 380-ഓ 370-ഓ ആണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ഇതെടുക്കാം. നമ്മുടെ അടിപൊളിയാണ് ഈ പീസ്. നമുക്കത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസ് തന്നെയാണ്. നല്ല കിടിലം അടിപൊളി ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാത്തിലേക്കും നമുക്ക് പീസ് വെക്കാം. Okay, that is chicken too big. അതാണ് ഞാനും പറയുന്നത് കേട്ടോ. വളരെ ബിഗ് പീസുകളാണ് കേട്ടോ അവിടുത്തെ ചിക്കൻ. അതാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ളത്. കാരണം നിന്റെ പീസ് കാണുമ്പോൾ തന്നെ അറിയാം, ഡ്രൈവർ പറഞ്ഞതുപോലെ അത്യാവശ്യം വലിപ്പം ഗൂഗിൾസിനെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് കാണാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള പീസ് തന്നെയാണ് കേട്ടോ. വലിപ്പമുള്ള പീസ് തന്നെയാണ് കേട്ടോ. എല്ലാം വലിപ്പമുള്ള പീസ് തന്നെയാണ്. പിന്നെ അതൊക്കെ ദാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെക്കാം കേട്ടോ. ഓക്കെ, അതായത് അത്യാവശ്യം വലിപ്പമുള്ള പീസ് തന്നെയാണ്. Okay bro, I okay okay, thank you, thank you. പിന്നെ അതിനൊക്കെ അതാണ് നമ്മളെ ഡ്രൈവ് വിത്ത് ഓക്കെ ക്രിപ്റ്റോയാണ്. Crypto hi hi. അപ്പോൾ അതിനൊക്കെ ചിക്കൻ്റെ ഞാൻ ഒന്ന് വായിച്ചു നോക്കട്ടെ. മെസ്സേജ് എല്ലാവർക്കും വായിക്കാം കേട്ടോ. ഓക്കെ, എക്സ്ട്രാ മണി എന്നൊക്കെ പറയുന്നുണ്ട്. 350 350 full chicken. Okay, extra money എനിക്ക് മനസ്സിലാവുന്നില്ല, നമുക്ക് വായിക്കാം. ഓക്കെ, നമുക്കതാ ഇവിടെ ഉണ്ട് നമ്മൾ ഐറ്റം കണ്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ പീസസ്. അപ്പോൾ നമ്മൾ ഇത്രയും പീസുകൾ നമ്മൾ ഒന്ന്, അതിനൊക്കെ തന്നെ രണ്ട്, അതിനൊക്കെ തന്നെ മൂന്ന് പീസസ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള കുറച്ച് ഐറ്റംസും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. അപ്പോൾ അത് കേസ് നമ്മുടെ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാ പുറത്തുനിന്ന് ഒന്ന് വന്ന് മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ അവിടെ തന്നെ മേടിക്കുന്നത്. അപ്പം മുളവാണ് കേട്ടോ, നല്ല കിടിലം മുളവാണ്. അപ്പോൾ ഇതിൽ ഈ മുളവെന്ന് പറഞ്ഞാൽ പറയത്തക്ക എരിവൊന്നുമില്ല കേട്ടോ, അത്രയ്ക്ക് അങ്ങനെ വലിയ എരിവൊന്നുമില്ല. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കത് ഈ അമ്മൂസ് പൊട്ടിക്കാം കേട്ടോ. അമ്മൂസ് നല്ല കിടിലം ടേസ്റ്റിലുള്ള അടിപൊളി ഒരു അമ്മൂസും കൂടെ കേസ് അവിടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളാ ഡ്രൈവും അതിനൊക്കെ തന്നെ നമ്മളാ ഡ്രൈവാണ് ഹായ് ഒക്കെ പറഞ്ഞേക്കുന്നത് കേട്ടോ. Okay okay soon okay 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 drive Arunkumar hi. Arunkumar എന്നാ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ബാക്കിയുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സും വന്നാൽ നമുക്കത് ഈ അമ്മൂസ് ഒന്ന് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് അവർക്ക് Kerala ത്തിലെ എല്ലായിടത്തും ഇതിൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിൻ ചെയ്തേക്കാം, എൻ്റെ ഫ്രണ്ട്സിന് കണ്ടാൽ മതി കേട്ടോ. സംഭവം എന്തൊക്കെ കിടിലമാണ്. ഞാനെപ്പോഴും ഈ നൈറ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയം നമ്മൾ ഇവിടെ തന്നെ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് നമുക്കതാ നമ്മൾ അമ്മൂസൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി ചിക്കൻ കേട്ടോ, നല്ല കിടിലം അടിപൊളി super ചിക്കൻ കേട്ടോ. ഓക്കെ, ചേട്ടൻ്റെ മുഖം കാണിക്കോ? തീർച്ചയായിട്ടും കാണിക്കും അരുൺ. നമ്മളിതാ ഇപ്പോൾ വന്നേ ഉള്ളൂ, പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ടാണ് തീർച്ചയായിട്ടും എപ്പോഴും പറയുന്ന പോലെ അതൊരു എക്സ്ക്യൂസ് അല്ല, എങ്കിലും തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. Okay okay Arunkumar. അപ്പോൾ അതിനൊക്കെ നമ്മളെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നാൽ എല്ലാവരും വന്നാൽ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, അൺബോക്സ് ചെയ്ത് ചിക്കൻ്റെ ഒരു അൺബോക്സിങ് ആണ് കേട്ടോ. നമ്മളെ ജസ്റ്റ് തമാശയ്ക്ക് പറയുന്നത് കേട്ടോ, കാര്യമായിട്ട് എടുക്കണ്ട. ഓക്കെ, അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാട്ടോ ഗൈസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് എല്ലാ പ്ലേറ്റിലേക്കും ചിക്കനൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ദാ ഇവിടെ വരാം. ഞാൻ ഒന്നുകൂടെ നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ചിക്കനാണ് ഇത് അവിടുത്തെ കണ്ടോ. അത്യാവശ്യം നമ്മൾ ഡ്രൈവ് പറഞ്ഞ പോലെ കണ്ടോ വലിയ പീസുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല വലിപ്പമുള്ള വലിയ പീസുകളാണ് ഇതാ ഉള്ളത് കേട്ടോ. വലിയ പീസുകൾ, ഇതൊരു പീസാണ് കേട്ടോ. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പം കണ്ടോ എല്ലാ പീസുകളും നമുക്ക് എല്ലാം തന്നെ പറയാം. ദേ എല്ലാ പീസുകളും അത്യാവശ്യം നല്ല മുഴുത്ത പീസുകളായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. കറങ്ങുന്ന കോഴി കേട്ടോ, ഷഫായിയാണ് കറങ്ങുന്ന കോഴി. നല്ല കിടിലം ഐറ്റം, അടിപൊളി, നല്ല മസാലയോട് കൂടിയ അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ദാ ഇവിടെ നമുക്കിതാ വെള്ളം ഉണ്ട് കേട്ടോ, അതിൻ്റെ കറിയാണ്. ഓക്കെ ഓക്കെ അരുൺ, തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്ത് കേട്ടോ, ഉറപ്പാണ്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, എനിക്ക് എന്താ പറയുക, അത്രയും ഒരു അടിപൊളി ഐറ്റമാണ് നിങ്ങളെ കൂടെ മേടിച്ച് കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എന്തൊക്കെയായാലും ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പിൻ പല ഇതിൽ ഞാൻ പിഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിൻ ചെയ്യും. അപ്പോൾ കേരളത്തിൻ്റെ അടുത്ത് എല്ലായിടത്തും അവർക്ക് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതായത് ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാ പീസും നല്ല എന്താ പറയുക, അത്യാവശ്യം വലിപ്പമുള്ള നല്ല മസാല നിറഞ്ഞ പീസ് തന്നെയാണ് കേട്ടോ. ഒരു അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നാക്കിൽ വെള്ളം വരുന്നു കേസ്, ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതായത് ഇവിടെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി പ്ലേറ്റിൽ ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ് കൂടെ നമുക്കത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ അമ്മൂസ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചിക്കൻ്റെ പീസുണ്ട്, ഗുഗൂസ് ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പം നമുക്ക് ഇവിടെ ചിക്കൻ ഉണ്ട് കേട്ടോ, അമ്മൂസ് ഉണ്ട്. അതിനൊക്കെ ഇതാ ഇവിടെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഒരു മുതക്കം വലിയ പീസാണ് കേട്ടോ എൻ്റെ പീസ് കേട്ടോ. കുറച്ച് മുളകും ഉണ്ട് കേട്ടോ. പെപ്സിയാണ് പൊട്ടിച്ചത്, ഷീ സൗണ്ട് കേട്ടോ, പെപ്സി പൊട്ടിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തുള്ള വന്നിട്ടുണ്ടെന്ന് ഞാൻ വായിക്കട്ടെ. ജോനയാണ്, ജോന ഹായ്. ജോനയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന ഹായ് പറഞ്ഞത്. നമുക്ക് പെപ്സി ഒഴിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വണ്ടിക്കകത്ത് വെച്ച് മേടിച്ചതാണ് കേട്ടോ. നമുക്കത് ഇതിന്റെ കൂടെ കിട്ടിയ ഒരു പെപ്സി ഇത്രയും ഒരു വലിയൊരു 2 ലിറ്ററിന്റെ പെപ്സി നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഈ ചെറിയ പെപ്സികളെല്ലാം നമ്മൾ വണ്ടിക്കകത്ത് വെച്ച് മേടിച്ചാണ്. ഈ മിറന്റെയും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐസ്ക്രീമും കഴിച്ചു, അത് short ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ പെപ്സിയൊക്കെ അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കിടിലം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഈ ചിക്കൻ ഒന്ന് ഇളക്കി ഒന്ന് കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ശരിക്കും നമുക്ക് എന്താ പറയുക, കൂടുതൽ വീഡിയോസ് നമ്മൾ ഇല്ലായിരുന്നു കേട്ടോ, നമ്മൾ പുറത്തായിരുന്നു. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നമ്മൾ വീട്ടിൽ പ്രത്യേകിച്ച് വെറൈറ്റി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിതിപ്പോൾ എല്ലാം പുറത്തുനിന്ന് മേടിച്ചു, എല്ലാ ഐറ്റംസും പുറത്തുനിന്ന് മേടിച്ചു. ഓക്കെ, ഞാൻ പോയി ഒന്ന് മേടിച്ചു കഴിച്ചു വരാം. ഓക്കെ ഓക്കെ അരുൺ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഒന്ന് പിൻ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുളക് ആ അതാ അവിടെ ഇരിപ്പുണ്ടോ. നല്ല കിടിലം മുളകാണ് കേട്ടോ. മുളകെന്ന് വിചാരിച്ചിട്ട് എരിവെന്ന് വിചാരിച്ചിട്ട് കഴിക്കാതിരിക്കണ്ട കേട്ടോ. കാരണം അത്രയ്ക്കിട്ട് വലിയ എരിവൊന്നുമില്ല, നല്ല രസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ പെപ്സിയൊക്കെ അവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പെപ്സിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് കണ്ടേ. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ചിക്കനും പൊക്കി പിടിച്ചാലും ഒന്ന് വന്ന കേട്ടോ. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കിയുള്ള പെപ്സികളെല്ലാം ദാ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മാത്രം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. കണ്ടോ? അപ്പോൾ അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ എന്താ നമ്മളെ ചിക്കൻ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ചിക്കനൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ ബാക്കി കുക്കൂസും അതിനൊക്കെ തന്നെ ചിക്കൻ, അതിനൊക്കെ തന്നെ മയോണക്സും അമ്മൂസും ഒക്കെ ദാ എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്കിതാ ഇതൊന്ന് എടുക്കാം, നമുക്കിതിനൊന്ന് കാണാം. ഓക്കെ, നല്ല മസാല, ഇത് നന്നായിട്ട് മസാല നിറഞ്ഞ ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് കേട്ടോ, നല്ല ഐറ്റമാണ് കേട്ടോ. മസാല നന്നായിട്ട് പിടിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല രുചിയാണ്, അത്യാവശ്യം നല്ല മണമൊക്കെ ഉണ്ട്, നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാലങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പീസ് ഇങ്ങനെ എടുക്കാം കേട്ടോ. ജോനയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന ഹൈ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നതാ നമ്മളതാ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് അവർ അടിച്ച് കയറ്റി സെറ്റ് ചെയ്തേക്കണം കേട്ടോ. നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്രയ്ക്കൊരു വെറൈറ്റി ഐറ്റമാണ്. നമുക്കറിയാം, നമ്മളെ ഫ്രണ്ട്സിനെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ചാനലിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരാറുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കണക്കൊരു ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കറങ്ങുന്ന കോഴി അൽഫാമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെച്ചിട്ടേ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പൊളിക്കാം കേട്ടോ അത്. ഓക്കെ ജീന ഹായ് ഹായ്, ഞാൻ കാണുന്നുണ്ട് മെസ്സേജ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, നമുക്കത് ആ പീസ് ഒന്ന് പൊളിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള, നമ്മുടെ ഡ്രൈവ് നേരത്തെ പറഞ്ഞ പോലെ ഇത് വലിപ്പമുള്ള ഉണ്ടോ, നല്ല നല്ല ഉണ്ടോ, അടിപൊളി നല്ല വലിപ്പമുള്ള ഉണ്ടോ പീസാണ് കണ്ടോ. നല്ലൊരു കിടിലം ഐറ്റം കേട്ടോ. നേരെ തൊലിയൊക്കെ കഴിക്കാനായിട്ട് പ്രത്യേക ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ദേ ഇതിലൊന്ന് മുക്കാം കണ്ടോ. ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് കണ്ടോ മുക്കി മയോണക്സിൻ്റെ കൂടെ ഒന്ന് മുക്കിയിട്ട് കഴിക്കാൻ നല്ലൊരു രുചിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. super കേസ്, അടിപൊളി കേട്ടോ. നല്ല മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം തന്നെ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ, ഒരു കിടിലം ഐറ്റം. പ്രത്യേകിച്ച് അതിൻ്റെ തൊലിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. തൊലിയൊക്കെ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാനൊന്ന് പിൻ ചെയ്തേക്കാം കേട്ടോ. സോറി, ചുമ പിടിച്ചു, ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട കേസ്. ബാലചന്ദ്രൻ പിള്ളയാണ്. Balachandran Pillai hi hi hi. ഇതാ ബാലചന്ദ്രൻ പിള്ളയ്ക്ക് ഞാൻ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഈ കുക്കൂസ് ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മൈൻഡ് മീ, ഞാൻ ബാലചന്ദ്രൻ പിള്ളയ്ക്ക് തീർച്ചയായിട്ടും ഞാൻ മൈൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഹായ് പറഞ്ഞു, ഞാൻ ഇപ്പം ഹായ് പറഞ്ഞുള്ളൂ. Balachandran Pillai hi hi. Okay, ദാ ജസ്റ്റ് ഞാൻ ദാ നിന്നിൻ്റെ ഇതൊക്കെ കൊണ്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പാല് പോലെ ഇരിക്കുന്ന ഇത് നല്ല ടേസ്റ്റാണ്. ഇതാ അടിപൊളി സംഭവം, നല്ല വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ല super ഐറ്റമാണ്. ഓക്കെ, അതിനൊക്കെ നമ്മളെ സജീറാണ്. സജീർ ഹായ് ഹായ്. സജീറിന് ഇതാ കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. അതിൻ്റെ പ്രത്യേക ഒരു വെറൈറ്റി മസാലയാണ് കേസ് കേട്ടോ. അതാണ് ഇത്രയും ഒരു ഇത് വരുന്നത്. നമ്മൾ ഇന്ന് വർക്കല പോയിരുന്നു. വർക്കല പാപനാശം, ഹെലിപ്പാഡ് അങ്ങനെയൊക്കെയുള്ള കുറേ കറങ്ങി നമ്മൾ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ സജീർ ഹായ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. നമ്മൾ ഇപ്പം പിന്നെ ഞാൻ ചെറിയ വർക്കലയിൽ നിന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അവർ എടുത്തു വെച്ചിരുന്നതാണ്. അല്ല, വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ സാധനം കിട്ടൂല കേട്ടോ. അത്രയും എന്താ തിരക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കിട്ടാത്തത് കേട്ടോ. ബ്രോ ഞാൻ 10-ൽ ആണോ? ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ബാലചന്ദ്രൻ പിള്ളയാണോ മകനാണോ അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കിടിലം അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പൊളിക്കാം. ഇതാ നമ്മളെ വെറൈറ്റി ഐറ്റമാണ്, വളരെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ the chicken. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതാ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കിടിലമാണ് യേസ്. ഓ അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാം കൊള്ളാം. ഇത് നല്ല അടിപൊളി വെറൈറ്റി ഐറ്റമാണ്. നല്ല super ഒരു കറങ്ങുന്ന കോഴി കേട്ടോ. അടിപൊളി ഒരു കറങ്ങുന്ന കോഴിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രുചി കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല രുചിയാണ്. ഓക്കെ, നമ്മളെ മറ്റുള്ള ഫ്രണ്ട്സെല്ലാം എല്ലാവരും എവിടെ എന്ന് വന്നേ കേസ്. നമുക്ക് എല്ലാവരും ഇന്ന് ഹായ് ഒക്കെ ഹലോ ഒക്കെ വളരെ കുറച്ചാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ അവസാനം പറഞ്ഞേക്കുന്നത് സജീറും അതിനൊക്കെ തന്നെ ബാലചന്ദ്രൻ പിള്ളയുമാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്കിന്ന് വളരെ കുറവാണ് നമുക്കിന്ന് നമ്മളെ കമൻസൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു കിടിലം ഐറ്റം എന്താ പൊക്കി പിടിച്ചോണ്ടാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലം ഐറ്റമാണ്. ഓക്കെ ബ്രോ, ഞാൻ പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതിൻ്റെ തൊലിയുണ്ട്, അതിൻ്റെ മസാലയും കൂടെ ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഇതൊക്കെ അടിപൊളി കേട്ടോ. ഓ ഗൈസ്, നല്ല super ഐറ്റമാണ്. അപ്പം ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അതുപോലെ നമുക്ക് പെപ്സി ഇതാ അവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പെപ്സി എന്തൊക്കെയും മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് പെപ്സിയൊക്കെ ഇതാ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം കിടിലം ഐറ്റമാണ്, അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം അപ്പോൾ ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, കാരണം നമ്മളെപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും നമുക്ക് സാധാരണ എല്ലാ സമയത്തും ഇതാ ഒരു ദിവസം തന്നെ ഒരു 3-4 വെറൈറ്റി ഐറ്റംസ് ഒക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നില്ല, കാരണം ഇന്ന് നമ്മൾ നല്ല തിരക്കായി പോട്ടോ, അതുകൊണ്ടാണ് വരായിരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം വരാന്തരം ബൈ ബൈ. അപ്പോൾ പിന്നെ വരുമല്ലേ, തിരക്കാണോ? ഓക്കെ. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സിനോട് ഞാൻ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഐറ്റം നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് പൊട്ടിച്ചു. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് ഇനി നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ ഐറ്റംസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മേടിച്ചേക്കുന്ന ഐറ്റംസ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഉണ്ട് ബാക്കിയുള്ള ഐറ്റംസ്. ഇതാ ചിക്കനൊക്കെ കൊണ്ടുവന്നു. അതിനൊക്കെ നമുക്ക് പെപ്സിയൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് അതായത് ബാക്കിയുള്ള നമ്മളെ ചിക്കന്റെ ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ. അപ്പോൾ ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കഴിക്കണം. സംഭവം നല്ല വെറൈറ്റിയാണ്. അപ്പോൾ എന്താ പറയുക, അടിപൊളി സംഭവമാണ്. ഓക്കെ ഓക്കെ, നല്ല കിടിലം ദാ അടിപൊളി ഒരു ചിക്കനാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ. കിടിലമാണ്, നല്ലൊരു വെറൈറ്റി ചിക്കനാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിൻ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് വേറെ പ്രത്യേകിച്ച് വെറൈറ്റി ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട്സിലേക്ക് ഇത് കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിൻ ചെയ്തേക്കും, നമ്മുടെ ഫ്രണ്ട്സ് കാണുക. എനിക്കൊന്ന് Kerala ത്തിലൊക്കെ മിക്കുള്ള സ്ഥലത്തുകളിലും എല്ലാ സ്റ്റേറ്റുകളിലും അവരെ എന്താ പറയുക ഇതുണ്ട് കേട്ടോ, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിവിടെ തന്നെ മേടിക്കുന്നത്. ഞാൻ വിളിച്ച് പറഞ്ഞ പറയുമ്പോഴത്തേക്കാണ് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അങ്ങനെയാണ് സംഭവം. അപ്പോൾ നല്ല അടിപൊളി പീസുകളാണ്, നല്ല ഒന്നാം തരം പീസുകളാണ് കേട്ടോ. വലിയ പീസ്, നമ്മുടെ ഡ്രൈവർ എന്ന് പറഞ്ഞ ഒരാൾ വന്നിരുന്നു, പറഞ്ഞായിരുന്നു നല്ല വലിയ പീസുകളാണ് കേട്ടോ. സാധാരണ അത്ര വലിയ പീസുകൾ കിട്ടാറില്ല കേട്ടോ. കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പം ഇതൊക്കെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്, കുക്കൂസും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ. Okay friends, bye.